കേരളത്തിലെ ഏറ്റവും വലിയ സിപ്ലിന് ഇവിടെ കേട്ടോ, നമ്മളെ കക്കാടംപൊയിലാണ്. ഓ അയ്യോ, ത്രീ സിക്സ്റ്റി ആയിട്ട് കറങ്ങാം നമുക്ക്. നമ്മള് അങ്ങോട്ട് പോകുന്നിരുമ്പോ ഇങ്ങോട്ടാ പോണ കേട്ടോ. ഫുൾ എന്താ പറയാ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പോകാൻ പോകുന്നത് കക്കാടംപൊയിലേക്കാട്ടോ. അപ്പോൾ കക്കാടംപൊയിൽ ഇടയ്ക്കിടയ്ക്ക് പോകുന്ന സ്ഥലമാണ്. അവിടെ ഒരു ചിൽഡ്രൻസ് പാർക്കൊക്കെ വന്നിട്ടുണ്ടെന്ന് കേട്ടോ. ഈ കുട്ടികൾക്ക് കളിക്കാനുള്ള സംഭവമൊക്കെയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ സുഹൃത്തുക്കളെ പോവുണ്ടായി. അപ്പോൾ അതൊന്ന് കാണാൻ വേണ്ടി ഇറങ്ങിയാണ്. ഇന്ന് സൺഡേ ആണ്. അപ്പോൾ ഞങ്ങൾ രണ്ട് മൂന്നാല് പേരൊക്കെ കൂടി അത് കാണാൻ വേണ്ടി പോകാം കേട്ടോ. അപ്പോൾ കറക്റ്റ് ഇത് എവിടെയാണെന്നൊന്നും അറിയില്ല. അപ്പോൾ അന്വേഷിച്ച് അന്വേഷിച്ച് വേണം പോകാൻ. അപ്പോൾ എന്തായാലും അതിൻ്റെ വിശേഷങ്ങളൊന്ന് കാണാം കേട്ടോ. ആ നമ്മളിപ്പോൾ വെണ്ടേക്കുമ്പോൾ എത്തി. അവിടുന്ന് നേരെ റൈറ്റ് കയറി കേട്ടോ. അപ്പോൾ നമ്മൾ റൈറ്റ് കയറി കുറച്ച് ദൂരം വന്നാൽ പിന്നെ കോൺക്രീറ്റ് റോഡ്, അത് കയറി കഴിഞ്ഞാൽ ഹൈ ഒരു ഹൈവേ റോഡ് എത്തും. അവിടെ എത്തണമെന്നാണ് പറഞ്ഞത്. കുറച്ച് ദൂരം നമ്മൾ കയറി വരുമ്പോൾ ഇതുപോലൊരു ബോർഡ് കാണും കേട്ടോ, ഫോഗി മൗണ്ടെയിൻസ്. അപ്പോൾ ഇവിടുന്ന് ഈ ലെഫ്റ്റിക്കുള്ള റോഡുണ്ട്, ഈ റോട്ടിനാണ് പോകേണ്ടതെന്നാണ് പറഞ്ഞത്. ഇതാണ് ഞങ്ങൾക്ക് പറഞ്ഞ പറഞ്ഞു തന്ന ലാൻഡ് മാർക്ക്. ഇത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ലെഫ്റ്റിക്കുള്ള റോഡ്. ഇതിൽ ഞാൻ പണ്ട് അങ്ങോട്ടൊക്കെ പോയിട്ടുണ്ട്, പക്ഷെ അന്ന് ഈ സംഭവമൊന്നും ഇല്ല. അത് പുതിയതായിട്ട് വന്നാന്ന് തോന്നുന്നു. Adventure kids park. എന്തായാലും ഒന്ന് പോയി നോക്കാം. ഈ കോൺക്രീറ്റ് റോഡാണ് അങ്ങോട്ട്. ഇവിടെ ആ ഭാഗത്തൊക്കെ ഇഷ്ടംപോലെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ബൈക്കായതുകൊണ്ട് ഇവിടെ പാർക്ക് ചെയ്തു. പിന്നെ ഇതാണ് കേട്ടോ ഇതിൻ്റെ എൻട്രൻസ്. എൻട്രൻസ് കണ്ടോ, പണി നടന്നുകൊണ്ടിരിക്കണുള്ളൂ. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ എൻട്രി ഒക്കെ ഫ്രീ ആണെന്ന് തോന്നുന്നു കേട്ടോ. എൻട്രി ഫ്രീ അല്ലേ? ആ, എൻട്രി ഒക്കെ ഫ്രീ ആണെന്ന് തോന്നുന്നു. എന്തായാലും ഉള്ളിൽ പോയി നോക്കാം കേട്ടോ.
അങ്ങനെയുള്ള പരിപാടി എൻ്റെ മുകളിൽ കുറേ ഉണ്ട്.
കുറേ ഉണ്ട്
ആ കുട്ടിയെ കളിക്കാനും കുളിക്കാനും അതിനും ഇതിനൊക്കെ ഉള്ള സൗകര്യമുണ്ട്.
അവിടെ ഉണ്ട്.
പിന്നെ ആണുങ്ങൾക്ക് പിന്നെ റോപ്പുണ്ട്, ഇപ്പുറത്ത് തൂങ്ങിപ്പോണുണ്ട്, എല്ലാ പരിപാടിയുണ്ട്.
ആ ആണല്ലേ? അതൊക്കെ അതൊക്കെ തുടങ്ങി, നല്ല ആളുണ്ട്.
നല്ല നല്ല ആളുണ്ട്, നല്ല ആളുണ്ട്. തൂങ്ങിപ്പോണ സംഭവമുണ്ട്.
ആ
അത് മുന്നൂറ്റി അമ്പത്, അത് ലോങ്ങാണ്.
ലോങ്ങാണോ? നമ്മൾ അമ്പടം വരെ പോകാൻ പറ്റുമോ? എന്നാൽ പിന്നെ
അകമ്പട്ടം വരെ ഒന്നുമില്ല.
എന്നാ പിന്നെ എന്താ പറയുക, വണ്ടി വെറുതെ റിസ്ക് എടുത്ത് പോകണ്ടില്ല. ശരി ഏട്ടാ, പോയി കണ്ടിട്ട് വരട്ടെ.
ഓക്കെ ഓക്കെ.
എന്താ നിങ്ങളെ പേര്?
എൻ്റെ ഒരു ബാബുരാജ്, നിലമ്പൂർ.
ബാബുരാജ്. എവിടെ സ്ഥലം? അലമ്പൂർ. ശരി. നമ്മളിങ്ങനെ കയറി വരുമ്പോഴേ നമ്മളിങ്ങനെ മുന്നോട്ട് പോവാണ്. ഇപ്പം ഇവിടെ വെള്ളം കെട്ടിക്കുന്ന സ്ഥലമുണ്ട്. അത്യാവശ്യം ലോങ് ആയിട്ടുണ്ട്, അത്യാവശ്യം വലിയ രീതിയിൽ തന്നെ. ഈ വെള്ളത്തിലേ ഒരു ബോൾ കിടന്നിറക്കണ്ടോ. ഏ പിന്നെ വെള്ളത്തിൽ ആക്ടിവിറ്റി പറഞ്ഞാൽ പിന്നെ ആ സംഭവമല്ല, ചെറിയ ചെറിയ ബോട്ട്, പെഡൽ ബോട്ടൊക്കെ അല്ലേ, അങ്ങനത്തൊക്കെ ഉണ്ടോ. പിന്നെ എല്ലാം സെറ്റായി വരുന്നേ ഉള്ളൂ. ഈ ബോൾ അടിപൊളി കേട്ടോ. ഓ, കുട്ടികൾക്ക് കളിക്കാൻ ഇഷ്ടംപോലെ സംഭവമുണ്ട്.
ഇനി നിങ്ങളൊരു ഡൗട്ട് ഉണ്ടാവും ഇതിനൊക്കെ കയറാനൊക്കെ എത്ര രൂപയെന്ന്. അപ്പോൾ അത് ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് അതിൻ്റെ ഒരു വിവരപ്പട്ടിക.
ഇതാണ് ഇവിടെ ടിക്കറ്റ് കൗണ്ടർ കേട്ടോ. ടിക്കറ്റ് കൗണ്ടർ ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം നമ്മൾ അങ്ങോട്ടൊക്കെ പോകാൻ. നമ്മൾ ഈ റോപ്പ് വേ ഒക്കെ ഈ സിപ്പ് ലൈനൊക്കെ ഏറ്റവും മുകളിലാണ്. നമ്മൾ അവിടം വരെ കയറിയിട്ട് അവിടെ ടിക്കറ്റ് എടുക്കാന്ന് വെച്ചാൽ നടക്കത്തില്ല. ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം നമ്മൾ മേലോട്ടൊക്കെ പോകാൻ. ഇപ്പോൾ ഈ സംഭവം കണ്ടോ, നമ്മൾ കയറി നിന്ന് കറങ്ങാട്ടോ. അപ്പോൾ അടുത്തായിട്ട് നമ്മൾ ഇതിലൊന്ന് കയറി നിന്ന് കറങ്ങാൻ പോവാണേ. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഈ സംഭവം കണ്ടോ, നമ്മൾ നാല് പേരെ ഇതിലിട്ട് ലോക്ക് ചെയ്യും, ഇതിലിട്ട് കറക്കും. ഏഹ് അപ്പോൾ അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ട്. നമുക്ക് റോപ്പിലൊക്കെ പോകാനുള്ളതാ, പക്ഷെ അതിന് മുമ്പ് ഇതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പം നമ്മളിപ്പോൾ കേട്ടിട്ടില്ലേ കുമ്പൻ കയർ എന്ന് പറഞ്ഞ സംഭവം കേട്ടോ, ഒരു ഒരു അഡ്വഞ്ചർ സംഭവമാണ്. ഇത് ത്രീ സിക്സ്റ്റി ആയിട്ട് കറങ്ങും കേട്ടോ. അപ്പം നമ്മളെ മൊത്തം ലോക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ രണ്ട് മൂന്നാല് പേരുണ്ടല്ലോ, നാല് പേർക്കാണ് ഇതിൽ ക്യാപ്പ് ഉള്ളത്. എനിക്കിനി ഇവിടുന്ന് എനിക്കിവിടുന്ന് അനങ്ങാൻ പറ്റില്ല, ഫുൾ ലോക്ക് ഹെൽമെറ്റ് ഇതൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി കറങ്ങാൻ പോവാ. ഏഹ് അത് ത്രീ സിക്സ്റ്റി ആയിട്ട് കറങ്ങാം. നമുക്ക് നമ്മൾ അങ്ങോട്ട് പോകുന്നിരുന്നുമ്പോ ഇങ്ങോട്ടാ പോണ കേട്ടോ.
ഇതാണ്ടല്ലേ എന്റെ കണ്ണൊക്കെ ആകെ ചുവന്ന്
ഫുൾ എന്താ പറയാ, ഇത് സംഭവം വെറുത്താട്ടോ. വെറുത്ത് എന്ന് പറഞ്ഞാൽ ഹൺഡ്രഡ് പെർസെന്റ് വെറുത്ത്. കാരണം എന്താ പറയാ, എനിക്കൊന്നും പറയാൻ വാക്കുകളില്ല. കാരണം ഞാൻ അവസാനം ഞങ്ങൾ നിർത്താൻ പറഞ്ഞു കേട്ടോ. കാരണം അടിപൊളി എക്സ്പീരിയൻസ് ആണ്. ഓ, എന്തായാലും ഇവിടെ വരുമ്പോൾ എന്തായാലും പരീക്ഷിക്കണം കേട്ടോ. ഞാനൊക്കെ അലറിയിരുന്നു ഇവിടെ കിടന്നിട്ട്, ഇതിൻ്റെ ഭാഗത്ത് കിടന്നിട്ട്. അപ്പോൾ അതിൽ നാല് പേരാട്ടെ കയറാൻ പറ്റുക. ഞങ്ങളിപ്പോൾ കയറി ഇറങ്ങിയില്ലേ, അപ്പോൾ ഓക്കെ വരുന്നുള്ളൂ. ഞങ്ങൾ നാല് പേരാട്ടെ കയറിയേ. അവിടെ ജിത്തു എങ്ങനെ ഉണ്ടായിരുന്നു?
നൈസേന്നു.
ഏഹ്
തലയൊക്കെ എടുത്ത് ഇങ്ങനെ എന്താ പറയാ, വാളൊക്കാനൊക്കെ തോന്നും.
ഇത് ഈ ഛർദിച്ചോ?
ഒരു രക്ഷയില്ല, അടിപൊളി. ഇല്ലല്ല, ഒരൊറ്റ വട്ടം കൂടിയും കറങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ആകെ വാള് വെച്ച് അലങ്കോലപ്പെടുത്തിയിരുന്നു.
ഛർദിക്കാൻ വന്നില്ലേ? ഛർദിച്ചോ?
സംഭവം അവസാനം നിങ്ങൾ നിർത്താൻ പറയേണ്ടി വന്നു. എന്നാലും നമുക്ക് എൻജോയ് ചെയ്യാൻ രസം കേട്ടോ. ഒരു വട്ടം ഞങ്ങൾ നിർത്തി അവർ കരുതി, പക്ഷെ വീണ്ടും അവർ കറക്കി. അപ്പോൾ സംഭവം കൊള്ളാം കേട്ടോ. എന്തായാലും വരുന്നവരെ അതെന്തായാലും എക്സ്പീരിയൻസ് ചെയ്യാം കേട്ടോ. നമ്മളപ്പോൾ ഈ സിപ്പ് ലൈനിൻ്റെ ഭാഗത്തോട്ട് വന്നു കേട്ടോ. നമ്മൾ ആ താഴെ ഭാഗത്തു നിന്നുള്ള ഈ ഹൈറ്റിക്ക് എത്തിട്ടോ നമ്മൾ. അപ്പോൾ സിപ്പ് ലൈനിൻ്റെ സൈക്ലിംഗ് ഇവിടെയാണ്, അതിൻ്റെ മുകളിലാണ് സിപ്പ് ലൈനൊക്കെ ഉള്ളത് കേട്ടോ. ഒക്കെ ഇവിടെയാണ്. നല്ല ഹൈറ്റിൽ നിന്നാണ് പോണേ. പിന്നെ പറഞ്ഞ പോലെ എഴുന്നൂറ് മീറ്ററൊക്കെ പോകണം കേട്ടോ. അപ്പോൾ എഴുന്നൂറ് മീറ്റർ മുന്നൂറ്റമ്പത് രൂപയ്ക്ക് വർത്താണോ പക്ഷേ അതിനെക്കുറിച്ച് എനിക്കറിയത്തില്ല. പക്ഷേ അടിപൊളി എക്സ്പീരിയൻസ് ആയിരിക്കും. പിന്നെ സിപ്പ് ലൈൻ എന്ന് പറഞ്ഞാലേ പെട്ടെന്ന് തീരും. എത്രയോ എത്രയോ സെക്കൻഡ്സ് കൊണ്ട് നമ്മളവിടെ എത്തും, അത്ര സ്പീഡിൽ അത് പോവാം. അപ്പോൾ അധികം പേടിക്കാനൊന്നും ഉണ്ടാവത്തില്ല. എന്തായാലും ഒന്ന് പോയി നോക്കണം. ഇതാ ഒരു ടീം പോണേ, അതാ പോണു. ഓ അപ്പോൾ കുറേ പേരുണ്ടായിരുന്നു കേട്ടോ zipline കയറാൻ. അപ്പോൾ ഞങ്ങളെന്താ വെച്ചാൽ അങ്ങനെ വെയിറ്റ് ചെയ്യുക, എല്ലാവരും കയറുന്ന കാണുന്നു കേട്ടോ. കാണാനൊക്കെ അടിപൊളിയാണ്, എല്ലാവരും കൂളായിട്ടാണ് പോണത്. ഏഹ് ഞങ്ങളെന്താ വെച്ചാൽ മറ്റേ കറങ്ങണ സംഭവത്തിൽ കയറിയിട്ടേ ആ ഔട്ടായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ കയറാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇനി അവിടെ പോയവരിങ്ങനെ ഈ റോപ്പിൽ നിന്ന് മറ്റേ റോപ്പിൽ ചാടി അവിടെ നിന്ന് ഇങ്ങനെ ലാൻഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അടുത്ത ആൾ പോകത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഇപ്പം തന്നെ ഒരു പത്ത് പതിനഞ്ച് ആളുകളൊക്കെ പോയി. ഇത് എന്താ ജെൻസിൻ്റെ ഒക്കെ സെറ്റ് ചെയ്യാൻ ഇവനാട്ടോ സെറ്റ് ചെയ്യുക, ഇവനാണ് സെറ്റ് ചെയ്യുക. അതിൻ്റെ പേരെന്തായിരുന്നു? അശ്വിൻ. അശ്വിൻ. പിന്നെ പിന്നെ അതുപോലെ ലേഡീസിൻ്റെ ഒക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി ഇവിടെ കുറച്ച് മണിപ്പൂരി സുന്ദരികളുണ്ട്. ഇവിടെ രണ്ട് മൂന്നാല് പേരുണ്ടോ ലേഡീസിനൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
അവിടെ
അപ്പം നമ്മൾ കൂടെ വന്ന ഒരുത്തനെ ഇപ്പോൾ സെറ്റാക്കിയിട്ട് അയക്കാൻ പോവാണ്.
പറത്തി അങ്ങ് വിടുക.
പിരട്ടായിക്കൊണ്ടിരിക്കുകയാണ്.
എടാ ലാൻഡിങ് ഓക്കെയാണ്, കേൾക്കണില്ല.
പടച്ചോനേന്നൊരു വീട്.
നമ്മളലേക്ക് എത്തിയില്ലേ?
ആ
നമ്മള് മോശമായിരുന്നല്ലോ.
അപ്പം എന്താ വെച്ചാൽ ഇവിടെ നിന്നാണ് zipline സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ഏകദേശം എഴുന്നൂറ് മീറ്ററാണ് സിപ്പ് ലൈനിൻ്റെ ദൂരം കേട്ടോ. അപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ zipline ഇവിടെ കേട്ടോ, നമ്മളെ കക്കാടംപൊയിലാണ്. അപ്പോൾ നമ്മൾ ഫുൾ സെറ്റായി, നമ്മളൊന്ന് പോയിട്ട് വരാം അവിടെ പോയിട്ട്.
എടാ ഇതിന്റെ നിങ്ങള് അങ്ങനല്ലേ?
പക്ഷേ റെക്കോർഡ് ഓൺ ചെയ്യാൻ പറ്റുമോന്നൊന്നും അറിയില്ല, എന്തായാലും ഗോപ്രോ കയ്യിൽ വെക്കുന്നുണ്ട്.
മനസ്സിലാവില്ല അറിയാ. ഇതളിയനാ, ഇത് അളിയന്റെ അഞ്ചന്റെ പെണ്ണുങ്ങള്, ഇതാങ്ങള അല്ല അഞ്ചന്റെ അളിയൻ.
നമ്മൾ ഫുൾ സെറ്റായി, എന്തായാലും നമ്മൾ പോവാട്ടോ. ഇപ്പോൾ അതാ ഒരു നല്ല ഫോഗൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ കാണാൻ പോലെ.
ആ റെഡി അല്ലേ? ഞാൻ കാലെടുത്തോ. Okay ready. By.
ഓ പോസ്റ്റാണ് അങ്ങനെ എവിടെ എത്തി നമ്മൾ ഇറങ്ങണു. സംഭവം കൊള്ളാട്ടോ, അടിപൊളി എക്സ്പീരിയൻസ് ആട്ടോ. സിപ്ലൈന് കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ഇവിടുത്തെ ചേട്ടൻ പറഞ്ഞു ഊഞ്ഞാലുകളിലും കയറിയിട്ട് പോയാൽ മതി കേട്ടോ. അപ്പൊ അതിന് വേണ്ടി പോവാട്ടോ. ഊഞ്ഞാല ഒരു അത്യാവശ്യം നല്ല ദൂരം ഹൈറ്റിൽ പോണ ഒരു ഊഞ്ഞാലുണ്ട് ഇവിടെ. അപ്പൊ അതിലൂടെ കയറിയിട്ട് പോയാൽ മതി. പിന്നെ വേറെ എന്തൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടോ, അത് കഴിഞ്ഞിട്ട് പോയാൽ മതി. അപ്പൊ അതും കൂടി ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാം. ഇപ്പൊ ആറ് കേട്ടോ സമയം. ഇപ്പൊ നമ്മളെ ഊഞ്ഞാലയിൽ ഫുള്ള് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇവരെ സെറ്റ് ചെയ്യണമെന്ന് വെച്ചാൽ ഇവരെ സേഫ്റ്റിന്റെ കാര്യം ഇതൊക്കെ സെറ്റ് ചെയ്ത് തുടങ്ങുന്നു. അപ്പൊ അങ്ങനെ ഏകദേശം പതിനഞ്ച് മിനിറ്റോളം സമയം എടുത്തു കേട്ടോ. അപ്പോ നമ്മളെ നമ്മളെ പിള്ളേരെ ബേക്കോട്ട് ഇതാ വലിച്ചുകൊണ്ട് പോകട്ടോ. അപ്പൊ അവിടെ ആ ഇപ്പൊ അവരെ വലിച്ചുകൊണ്ട് ബേക്കോട്ട് പോണു. ബേക്കോട്ട് പോയിട്ടായിരിക്കും വിടുക. ചേട്ടാ അപ്പൊ നിർത്തണമെന്നുണ്ടെങ്കിലോ ഇത് അവിടെ അല്ല ഇത് ആടിക്കൊണ്ട് അതില്ല, തന്നാലെ നിക്കണം അല്ലേ? അപ്പൊ എന്താ വെച്ചാല് ആടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് ആടി നിക്കണം. എട്ട് മിനിറ്റോളായിരിക്കും ഒരു റൈഡ് ഉണ്ടാവുക. ആ ആ അത് ആ അപ്പൊ നമ്മള് പിള്ളേര് പാറി പാറി. ഏ എന്റെ അമ്മോ, സീൻ. ഏയ് എടാ മറ്റൊന്നൊന്നുമല്ല. ഓ ടീംസേ, നിങ്ങൾ നിങ്ങൾ ഇവിടെ വരികയാണെങ്കിൽ ഞാൻ ഓരോന്ന് കേറുമ്പോഴും പറയും അതാ ബെസ്റ്റ് കേട്ടോ. പക്ഷെ എനിക്ക് അതിലേറൊക്കെ ബെസ്റ്റ് ആയിട്ട് ഇതാ തോന്നുന്നു കേട്ടോ. പക്ഷെ എല്ലാം ബെസ്റ്റാണ്. അപ്പോ ഇത് മാരകാണ്, നമുക്ക് ആകാശത്ത് പോയി തിരിച്ചു വരാട്ടോ അത്. ഓ പൊള്ളി. പിന്നെ ഒരു റൈഡും കൂടി ബാക്കിയുണ്ട്, ഒരു റോക്കറ്റ് ജമ്പിങ് എന്ന് പറഞ്ഞ റൈഡും കൂടി ഉണ്ട് കേട്ടോ. അപ്പൊ അത് സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന് മുമ്പ് ഞങ്ങളൊന്ന് ചായ കുടിക്കാന്ന് വെച്ചിട്ട് ചായ കുടിക്കാൻ വന്നിട്ടോ. ഇവിടെ ഒരു ക്യാൻറ്റീൻ ഉണ്ട്. ആളെ ഫുള്ള് ലോക്ക് ചെയ്തു കേട്ടോ. ഇനി നേരെ ഒറ്റ ഫയർ ചെയ്യല മേലേക്ക്. ഓ അയ്യോ ജിത്തുവോ എങ്ങനെയുണ്ട്? സൂപ്പറാ. ഫോഗി അഡ്വഞ്ചർ പാർക്കിൽ വന്നു കേട്ടോ. ഇവിടെ മൊത്തം എൻജോയ് ചെയ്തു. നമ്മൾ ഇവിടുത്തെ ഓണറായിട്ടും ടീമുമായിട്ടൊക്കെ സംസാരിച്ചു കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ട്രയൽ റണ്ണാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ജനുവരി ലാസ്റ്റോടെയാണ് ഇതിൻ്റെ ഗ്രാൻഡ് ഇനാഗുറേഷൻ നടക്കുന്നത്. ആ സമയത്ത് ബഞ്ചി ജമ്പിങ് അല്ലെങ്കിൽ വേറെ കുറേ അഡ്വഞ്ചറൊക്കെ, ഒരു കയാക്കിങ്, വേറെ കുറേ സംഭവങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത് മൊത്തം നടക്കുന്നത് ഈ ഗ്രാൻഡ് ഇനാഗുറേഷൻ എല്ലാം ഓപ്പൺ ആവുന്നതാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ജനുവരി ലാസ്റ്റോടെയാണ്. രാത്രിയായി, ഞങ്ങൾ തിരിച്ചു പോവുകയാണ് എന്തായാലും. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ ഈ പാർക്കിനെ കുറിച്ച് താഴത്ത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ബൈ ബൈ.